ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീലിമയുടെ കയ്യിൽ നിന്നും അമ്പത്തി മൂന്ന് ലക്ഷം രൂപ ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് പിടിച്ചെടുത്തു. അതിനുശേഷം നീലിമ ഭയങ്കരമായിട്ടും വെല്ലുവിളിക്കുകയാണ്, എടാ നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നീ എൻ്റെ കയ്യിൽ നിന്നും അമ്പത്തി മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തല്ലേ, ഞാനെന്താ കാനഡയിലേക്ക് തിരിച്ചു പോയാലും വെറുതിരിക്കുമെന്ന് തോന്നിയോ? നിന്നെ ഞാൻ ഒരിക്കലും മനസമാധാനത്തോടെ ജീവിക്കാനായിട്ട് സമ്മതിക്കില്ലടാ എന്നിങ്ങനെ വെല്ലുവിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ വിട്ടുകൊടുക്കോ? ശ്രുതി എടുത്ത വായിക്കും, നീ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യടി, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും അതെനിക്കൊന്ന് കാണണമല്ലോ, പോടി എന്ന് പറഞ്ഞുകൊണ്ട് നീലിമയെ വല്ലാത്ത രീതിയിൽ ഇൻസൾട്ട് ചെയ്തിട്ട് അവിടുന്ന് പറഞ്ഞയക്കുക. ശ്രുതിക്കും ശ്രുതിക്കും ആണെങ്കിൽ ഭയങ്കരേറെ സന്തോഷം. ഈ സമയം തന്നെ സച്ചിയും രേവതിയും ആണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ദൈവമേ, ഈ ട്രാഫിക് പോലീസുകാരൻ എപ്പോൾ വരുമെന്ന് ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അപ്പോൾ ദേ വരുന്നു ട്രാഫിക് പോലീസ്. ഇത് കണ്ട് രേവതിക്കാകെ സന്തോഷം തോന്നിയത്. സച്ചിയേട്ടാ, അത് കണ്ട് സച്ചിയേട്ടാ, ദേ ആ സാറല്ലേ വരുന്നത്, നമുക്ക് എത്രയും പോയി പെട്ടെന്ന് പോയി കണ്ടാലോ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അദ്ദേഹം കയറട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും വേറൊരു പോലീസുകാരൻ വന്നാണ്, ദേ ട്രാഫിക് പോലീസുകാരൻ സാറ് വന്നിട്ടുണ്ട്, ശരി സാറിൻ്റെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലും, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുക, അദ്ദേഹം സോൾവ് ചെയ്ത് തന്നോളും, ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ രേവതിയും സച്ചിയും നേരെ അകത്തേക്ക് കയറി പോയി. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും ഒക്കെ സന്തോഷം കൊണ്ട് മദ്യം വന്ന് നിൽക്കുക. പക്ഷേ ഇവരെയാണെങ്കിൽ സ്റ്റേഷനിൽ സച്ചിയും രേവതിയും കാണുന്നുമില്ല. സന്തോഷം കൊണ്ട് മതി മറന്ന ശ്രുതിയാണെങ്കിൽ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, ദേ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നി ആ പണം എൻ്റെ കയ്യിലേക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു ശ്രുതി, എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ്, നീ കാരണമാണ് ഇതിന് ഈ പൈസ എൻ്റെ കയ്യിലേക്ക് കിട്ടിയത്, നീ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ കുറേ പഠിച്ചിട്ട് പഠിച്ചെന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല ശ്രുതി, അതിന് ബുദ്ധി വേണം. എല്ലാ കാര്യത്തിനും ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യവും നേടിയെടുക്കാം, എനിക്ക് മനസ്സിലായതെല്ലാം, വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് ആ പോലീസ് സ്റ്റേഷൻ പരിധിയിലൂടെ ഭയങ്കര സന്തോഷത്തോടെ നടന്നു പോവുക. ഈ സമയം തന്നെ സ്റ്റേഷനിൽ നമ്മുടെ സാറിൻ്റെ മുന്നിൽ കരഞ്ഞ് അപേക്ഷിക്കുകയാണ് രേവതി. സാർ, എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ് സാർ, നിങ്ങൾ എന്തിനാണ് നോ പാർക്കിംഗ് ഏരിയയിൽ സ്കൂട്ടർ പാർക്ക് ചെയ്തത് സാർ? ഞാൻ ആ നോ പാർക്കിംഗ് എന്ന് എഴുതിയിരിക്കുന്ന അത് കണ്ടില്ല സാർ, ഞാൻ അറിയാതെയാണ് സാർ പാർക്ക് ചെയ്തത്. ഇനി ഈ ഒരു തെറ്റ് ഞാൻ ഒരിക്കലും ആവർത്തിക്കില്ല സാർ, ദയവ് ചെയ്ത് എൻ്റെ സ്കൂട്ടർ എനിക്ക് വിറ്റ് വിട്ടു തരണം സാർ, ഞാൻ അതിലാണ് പൂ കൊണ്ടുവന്ന് വിൽക്കുന്നത്, അതാണ് ഞങ്ങളുടെ വരുമാനം സാർ. പൂ വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം തന്നെ മുടങ്ങിപ്പോകും സാർ. സാർ അതിലുള്ള പൂക്കളെല്ലാം ഇപ്പോൾ വാടിയിട്ടുണ്ടാവും സാർ. ആ അതല്ലെങ്കിലും വാടിയിട്ടുണ്ടാവും, ഹാ അല്ലെങ്കിലും വാടുമല്ലോ, കാരണം നിങ്ങളുടെ സ്കൂട്ടർ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വന്നല്ലേ. ശരി ശരി, ഞാൻ ഏതായാലും ഈ ഒരു തെറ്റ് ക്ഷമിച്ചേക്കാം, പക്ഷെ നിങ്ങൾ ഫൈൻ അടക്കണം. ആ ശരി സാർ, ഞങ്ങൾ ഫൈൻ അടച്ചോളാം സാർ.
ഞങ്ങളുടെ വണ്ടി വിട്ടു തന്നാൽ മാത്രം മതി. ശരി, നിങ്ങൾ ഫൈൻ അടച്ചോ, ഒരു അഞ്ഞൂറ് രൂപ അടച്ചോളാൻ പറയാം. ഇത് കേട്ട രേവതി, ഏ അഞ്ഞൂറ് രൂപയോ? എന്തിനാ സാർ അഞ്ഞൂറ് രൂപ? പറഞ്ഞല്ലോ ഫൈനാണെന്ന്. അപ്പൊ സച്ചി പേടിച്ച് നിൽക്കുകയാണ്. ഇനി രേവതിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരുമോ എന്നൊക്കെ ആലോചിച്ചാ സച്ചി പേടിച്ച് നിൽക്കുന്നത്. എന്താ അഞ്ഞൂറ് രൂപ നിങ്ങൾ ഇവിടെ അടക്കുന്നോ അല്ലെങ്കിൽ കോടതിയിൽ പോയി അടക്കുന്നോ? അയ്യോ വേണ്ട സാർ, ഞങ്ങൾ അഞ്ഞൂറ് രൂപ ഇവിടെ തന്നെ അടച്ചോളാം സാർ. എങ്കിൽ പിന്നെ അടച്ചോ. അങ്ങനെ നമ്മുടെ രേവതിയുടെ കയ്യിലൊരു നൂറ്റമ്പത് രൂപ കുറവുണ്ടായിരുന്നു. സച്ചിയേട്ടാ ഒരു നൂറ്റമ്പത് രൂപ എടുക്കാനുണ്ടോ? അങ്ങനെ സച്ചി ഒരു അഞ്ഞൂറ് എടുത്ത് നേരെ ഇയാളുടെ കയ്യിലേക്ക് കൊടുക്കുക. ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു റെസിപ്റ്റൊക്കെ എടുത്ത് സച്ചിയുടെ കയ്യിലും കൊടുക്കുകയാണ്. പിന്നെ പൊയ്ക്കോ, നിങ്ങൾ വണ്ടിയുടെ കീ എന്നാ എന്ന് പറഞ്ഞുകൊണ്ട് കീ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ രേവതിയോട് അവിടെ നിൽക്കാൻ പറയുകയാണ് സച്ചി, ഞാനത് സ്കൂട്ടർ എടുത്തിട്ട് വരാം. അങ്ങനെ സച്ചി സ്കൂട്ടറുമായിട്ട് രേവതിയുടെ മുന്നിലേക്ക് ചെല്ലുക. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ സന്തോഷം കൊണ്ട് മതിയെ പറഞ്ഞ, എൻ്റെ ദൈവമേ, ഇപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. ഓ എൻ്റെ സച്ചിയേട്ടാ, ഇതുവരെ ഞാൻ വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നു. ആഹാ കൊള്ളാലോ. ആ സച്ചിട്ടാ, സച്ചിയേട്ടൻ ഏതായാലും ബാക്കിലോട്ട് കയറിക്കോ, ഞാൻ കൊണ്ടാക്കിത്തരാം. ഏഹാ കൊള്ളാം. അപ്പോ എൻ്റെ കാറോ? ഷോ, ഞാനത് മറന്നുപോയി സച്ചിയേട്ടാ. സച്ചിയേട്ടൻ കാറും കൊണ്ടാ വന്നേല്ലേ? അല്ലെങ്കിലും നിനക്കിച്ചിരി മറവി കൂടുതലാണ്, അതാണല്ലോ ഇവിടം വരെ വന്ന് നിന്നത്. ഒന്ന് പോ സച്ചിയേട്ടാ, എനിക്ക് സ്കൂട്ടർ കിട്ടിയപ്പോഴേ എന്തുമാത്രം സന്തോഷമെന്നറിയാമോ? എല്ലാ കാര്യങ്ങളും ഞാൻ മറന്നുപോയി. ആഹാ, ഇത്ര നേരം വരെ നിങ്ങൾ മേടിച്ചു തന്ന സ്കൂട്ടർ, നിങ്ങൾ മേടിച്ചു തന്ന സ്കൂട്ടർ എന്നും പറഞ്ഞുകൊണ്ടുള്ള വീരവാദം ആയിരുന്നു. ഇപ്പോ അതെല്ലാം മാറിയോ രേവതി? ഒന്ന് പോ സച്ചിയേട്ടാ, അങ്ങനെയൊന്നുമില്ല, ഇത് നമ്മളുടെ വരുമാന മാർഗമല്ലേ സച്ചിയേട്ടാ. ശരി എങ്കി വിട്ടോ, ഞാൻ പിന്നാലെ വന്നോളാം. ശരി സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പോവുക. ഇതേ സമയം തന്നെ റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് ശ്രുതിയും ശ്രുതിയും കൂടി. അപ്പൊ ശ്രുതി ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കുക. ശ്രുതി ചോദിക്കുകയാണ്, എന്താണ് ശ്രുതി നീ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? എന്നെ എന്താ ആദ്യമായിട്ടാണോ കാണുന്നത്? ഏയ് ആദ്യമായിട്ടൊന്നല്ല, പക്ഷേ എനിക്ക് നിന്നെ തന്നെ നോക്കി നിൽക്കാനായിട്ട് തോന്നുന്നു. നീ എൻ്റെ ഭാഗ്യം തന്നെയാണ്. ദേ ഹോ, ആ അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് മനസ്സിനെന്തൊരു ആശ്വാസമാണെന്നറിയാവോ? എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്നേ. ആ വിശ്വസിക്കണമല്ലോ. എനിക്കിനി വീട്ടിൽ ചെന്നിട്ട് ഈ അമ്പത് ലക്ഷം രൂപ അച്ഛന് കൊടുക്കണം. എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ എൻ്റെ നാണക്കേടങ്ങോട്ട് മാറ്റണം. സച്ചി ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ടല്ലോ ഞാൻ പൈസയും കൊണ്ട് ഓടിക്കളന്ന കടഞ്ഞ കളന്ന കടന്നു കളഞ്ഞവനാണ് എന്നൊക്കെ. അത് ആ ചീത്തപ്പേരെല്ലാം എനിക്ക് മാറ്റിയെടുക്കണം ശ്രുതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറി. ഏ മാറ്റിയെടുക്കണമെന്നോ? എങ്ങനെ മാറ്റിയെടുക്കണമെന്നോ? ഇതെന്തൊക്കെയാ പറയുന്നത്? കാനഡയിലേക്ക് പോകണ്ടേ? കാനഡയിൽ കാനഡയിൽ പോയി ജോലി ചെയ്യണ്ടേ? അതൊക്കെ ജോലി ചെയ്യണം, അതൊക്കെ വേണം. ആ എങ്കിലേ എന്താണ് മന്ദബുദ്ധിയാണോ? അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കരുത്. ഇപ്പം കാനഡയിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ മുഴുവനും ചെയ്തു കൂട്ടണം. ഏതായാലും അച്ഛൻ്റെ കയ്യിലേക്ക് ഈ പൈസ കൊടുക്കണ്ട. ഏ അച്ഛൻ്റെ കയ്യിലേക്ക് പൈസ കൊടുക്കണ്ടെന്നോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? സുധി, ഞാൻ പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കണം. അച്ഛൻ്റെ കയ്യിലേക്ക് പൈസ കൊടുത്താൽ ശരിയാവില്ല. ഏയ്, അച്ഛൻ്റെ കയ്യിൽ പൈസ കൊടുക്കണം, എന്നാലേ നിനക്ക് ആ വീട്ടിൽ ഇനി നല്ല ആത്മാഭിമാനത്തോടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. നിന്നെ ആരും കളിയാക്കാതിരിക്കുള്ളൂ. ആ കളിയാക്കലൊക്കെ ഞാൻ അങ്ങോട്ട് സഹിച്ചു സുധി. ഇപ്പം ഈ പൈസ കൊടുത്തു കഴിഞ്ഞെങ്കിൽ ശരിയാവില്ലെന്നേ. നമുക്ക് ഏതായാലും കാനഡയിലേക്കുള്ള പോകുന്ന കാര്യങ്ങൾ ചെയ്യണം. ഈ പൈസ ഇപ്പം കിട്ടിയ കാര്യമൊന്നും അച്ഛനോട് പറയണ്ട. നമുക്ക് ഇതും കൊണ്ട് കാനഡയിലേക്ക് പോകാമല്ലോ. പക്ഷേ ശ്രുതി, ഞാൻ ഒറ്റയ്ക്ക് കാനഡയിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇല്ലാതെ എനിക്കൊരു സമാധാനമില്ല ശ്രുതി. നീയാണ് എൻ്റെ ആശ്വാസം. അയ്യടാ, ആഹാ, നമ്മൾ രണ്ടുപേരും പോകും. അതിനുള്ള പൈസയ്ക്ക് ഇപ്പം നമ്മുടെ കയ്യിലില്ലേ? ആണോ? എങ്കിൽ പിന്നെ അടിപൊളി, നമുക്ക് രണ്ടുപേർക്കും പോയി ചോദിക്കാം അല്ലേ? എങ്കിൽ വാ, ഏതായാലും അച്ഛനോടൊന്നും ഇപ്പം പറയണ്ട ഈ പൈസ കിട്ടിയ കാര്യം. നമുക്ക് കാനഡയിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ജോലി ചെയ്ത് നമുക്ക് അച്ഛന് ആ പൈസ കൊടുക്കാം. എന്താ അതുപോരെ? ആ, അതൊരു നല്ല ഐഡിയയാണ് ശ്രുതി. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ? ഷോ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ബുദ്ധിയുണ്ട്, അതെ നിനക്കുണ്ട്, പക്ഷെ പ്രവർത്തിക്കൂല, അത് തന്നെ കാരണം. വാ, നമുക്ക് ഏതായാലും ഏജൻസിയിലേക്ക് പോകാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഏജൻസിയിലേക്ക് ചെന്നിരിക്കുക. ആ സമയത്ത് ശരി, നിങ്ങൾ കുറച്ച് ലേറ്റായി പോയല്ലോ, ഇനി ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? കാനഡയിലേക്ക് പോകാനുള്ള ഇതുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്യാഷും ഉണ്ട് കയ്യിൽ. ക്യാഷ് എപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞങ്ങൾ അപ്പം തന്നെ ചെയ്തോളാം. ഞാൻ പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ ലേറ്റായി പോയി. നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചായിരുന്നു, എന്നിട്ട് നിങ്ങൾ കോൾ എടുത്തു. നിങ്ങൾ എന്നോടൊരു അക്ഷരം പോലും മിണ്ടിയോ? ഇല്ലല്ലോ. അത് പിന്നെ ഞാൻ ഈ പൈസ ഉണ്ടാക്കുന്ന ഇതിൽ ധൃതിയിൽ നടക്കുകയായിരുന്നു, അതുകൊണ്ടാ എടുക്കാതിരുന്നത്. ഇനി അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്നേ. നിങ്ങൾ ഫോൺ എടുക്കാതായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ല എന്ന്. അയ്യോ താല്പര്യമുണ്ട്, എനിക്ക് നല്ല താല്പര്യമുണ്ട്. ഇനി താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടും യാതൊരു പ്രയോജനവുമില്ല. നിങ്ങളെപ്പോലെ ഈ ഒരു വേക്കൻസിക്ക് വേണ്ടി ഒരാളും കൂടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഫോൺ എടുക്കാതായി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഈ ഒരു വേക്കൻസി അയാൾക്ക് കൊടുത്തു. അയാൾ ഇന്നലെ തന്നെ കാനഡയിലേക്ക് കയറി പോവുകയും ചെയ്തു എന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങൾക്ക് പൈസ തരാമെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ പോയത്? അതേ, പൈസ തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. നിങ്ങൾ ഇന്നലെ വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയില്ല, ഇന്ന് വിളിച്ചിട്ട് നിങ്ങളെ കിട്ടിയില്ല, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങളിങ്ങനെ മാറി മാറി നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ആ ഒരു പ്രാവശ്യം നിങ്ങൾ ഫോൺ എടുത്തിട്ട് ശരി എൻ്റെ കയ്യിൽ പൈസ റെഡിയായി, അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ലേറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തന്നെ ഞാൻ ഈ വേക്കൻസി തരുവുള്ളായിരുന്നു. നിങ്ങളതൊന്നും ചെയ്തില്ലല്ലോ. ഇനി ലേറ്റായിപ്പോയി, നിങ്ങൾക്ക് പോകാം, എനിക്കിതിൽ ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി ഭയങ്കര സങ്കടപ്പെട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങുക. ഇനി എന്ത് ചെയ്യും ശ്രുതി? നമ്മളിനി നമുക്കിനി പോകാൻ പറ്റില്ലേ? പോകാൻ പറ്റും, ഇനിയിപ്പോൾ ഒരു പ്രശ്നമൊന്നുമില്ലെന്നേ, എപ്പോഴെങ്കിലും പോകാൻ പറ്റും. പക്ഷേ ഈ പൈസ കിട്ടിയ കാര്യം ഒരിക്കലും പറയരുത്. പക്ഷേ ഈ പൈസയൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ കിടന്ന് അങ്ങനെ ശരിയാവോ? ശരിയാവും, അതിനെന്നാ കുഴപ്പം? അതെ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഇന്നൊരു കാര്യം പറയാം. എൻ്റെ അച്ഛൻ അയച്ചു തന്നാന്ന് പറയും പൈസ. ഏ അച്ഛൻ അയച്ചു തന്നായിരുന്നോ? അതെന്താ അച്ഛനടിച്ച? നിൻ്റെ അച്ഛൻ ജയിലല്ലേ, അപ്പോൾ അച്ഛൻ അയച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിശ്വസിക്കുമോ? വിശ്വസിക്കും. ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നെന്ന് മാത്രം പറഞ്ഞാൽ മതി. അച്ഛൻ ജയിലിലാണെങ്കിലും ഇളയച്ചനും കൂട്ടുകാരനൊക്കെ ഉണ്ടല്ലോ, അവർ അയച്ചു തന്നെന്ന് മാത്രം പറഞ്ഞാൽ മതി. നമുക്കിപ്പോൾ കുറച്ച് ഗിഫ്റ്റായിട്ട് അങ്ങോട്ട് കയറി ചെല്ലാം, അത്രയും മാത്രം മതി. ദേ അത് വേണോ ശ്രുതി? ഞാൻ എന്ത് പറഞ്ഞാലും ദേ ഒടുവിൽ അത് പൊളിയുക തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട്. ഞാൻ പറയുന്നത് നീ കേൾക്ക്, അല്ലാതെ ഇപ്പം പൈസ മുഴുവൻ കൊടുത്താൽ ശരിയാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ശരി, നീ പറയുന്നതൊക്കെ എനിക്ക് വിശ്വാസമാണ്, നിന്റെ കൂടെ തന്നെ ഞാൻ നിൽക്കും, എങ്കി വാ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി കുറച്ച് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ അച്ഛാ, അമ്മേ, സച്ചി, വർഷേ, ശ്രീകാന്തേ, രേവതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ രവിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി താഴത്തേക്ക് ഇറങ്ങി. എന്താണ്, എന്താ കാര്യം? ആഹാ, നിങ്ങളൊക്കെ ഷോപ്പിങ്ങിന് പോയതാണോ? അതെ, ഷോപ്പിങ്ങിന് പോയതാണ്. അച്ഛനും അമ്മയ്ക്കുള്ളൊക്കെ ഡ്രസ്സൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയത്. എന്താണ് ഇങ്ങനൊരു കാര്യം? അതെ, അപ്പോഴേക്കും ശ്രുതി എൻ്റെ അച്ഛനെ ആ പൈസ അയച്ചു കൊടുത്തു, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശ്രുതി ശ്രുതിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു എന്ന് പറയണേ. ഏ അച്ഛൻ പൈസ ഇട്ട് കൊടുത്തുന്നോ? ആ അപ്പോഴേക്കും രവി ചോദിക്കുകയാണ്, അല്ല നിന്റെ അച്ഛൻ ജയിലല്ലേ, പിന്നെ എങ്ങനെയാ? ആ അതെ, അത് പിന്നെ അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കാണ്, ആ നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ? കണ്ടോ, നമ്മൾ ഈ പരിഹാരക്രിയയൊക്കെ ചെയ്ത് നന്നായില്ലേ? ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സമാധാനമായില്ലേ? ഇല്ല ആൻറ്റി, അച്ഛൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, അച്ഛൻ ജയിലിൽ തന്നെയാണ്. ഇത് അയച്ചു തന്നത് ഇളയച്ചനാണ് എന്ന് പറയാ. ഇതെല്ലാം കേട്ട സച്ചിക്ക് ഭയങ്കര ഡൗട്ട്. അപ്പോൾ സച്ചി പറയാണ്, അതെങ്ങനെയാണ് ഇളയച്ചൻ അയച്ചു തരുന്നത്? അല്ല, ഇളയച്ചൻ ഇപ്പോൾ ഉത്തരേന്ത്യയിലാണെന്നല്ലേ പറഞ്ഞത്? മലേഷ്യയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇളയച്ചനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും, അതുകൊണ്ട് ഉത്തരേന്ത്യയിലാണെന്ന്. അപ്പോൾ ഇന്ത്യയിൽ തന്നെയാണ്. അങ്ങനെ ഒരാൾ എങ്ങനെ ഇങ്ങനെ പൈസ അയച്ചു തരും? അതാണ് എനിക്കറിയേണ്ട കാര്യങ്ങൾ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വീണ്ടും ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്ത് പറയുമെന്നറിയാൻ പാടില്ല. ആ അത് പിന്നെ ഇളയച്ചൻ്റെ കൂട്ടുകാരനായിരിക്കും. എന്താ നിന്റെ ചോദ്യത്തിനെല്ലാത്തിനും മറുപടി കിട്ടില്ലേ? അതെ, ഇളയച്ചൻ്റെ കൂട്ടുകാരൻ തന്നെ. ഇളയച്ചനും അച്ഛനും പരിചയമുള്ളൊരു കൂട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇങ്ങനെ പണം കൊണ്ടുവന്നത്? എൻ്റെ അച്ഛൻ ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് വേണ്ടി കരുതി വെച്ച പണമാണ്. ആഹാ, അപ്പൊ നിന്റെ അച്ഛൻ ജയിലിൽ പോകും നേരത്തെ അറിയായിരുന്നു. ഇത് കേട്ട വർഷ ചിരിച്ചുകൊണ്ട് ആ ഗുഡ് ക്വസ്റ്റ്യൻ, ആ നല്ല ചോദ്യമാണല്ലോ, അത് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താ? ഓ, അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്കും, നീ എന്തിനാ വകതിരിവില്ലാത്തൊരു കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ നേരെ സുധീരുടെ അടുത്തേക്ക് ചെല്ലുക. സുധീരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, എടാ ആ നിന്റെ നിന്റെ അമ്മായിയച്ഛൻ ജയിലിലാണ്. അമ്മായിയച്ഛൻ ജയിലിൽ പോകുന്നതിന് മുമ്പ് തന്നെ നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എളേച്ചൻ എളേച്ചൻ്റെ കൂട്ടുകാരൻ എളേച്ചൻ്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. ആ എളേച്ചൻ നിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നു. അങ്ങനെയല്ലേ? ഹാ അതെ അതെ, കറക്റ്റ് തന്നെയാണ്. ആ പക്ഷേ എളേച്ചൻ ഇവിടെ വന്നപ്പോൾ ഈ കാര്യം പറഞ്ഞില്ലായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അത് പിന്നെ എളേച്ചൻ അച്ഛൻ്റെ കാര്യത്തിൽ ഓരോ കാര്യത്തിലും ടെൻഷൻ അടിച്ച് നടക്കുമായിരുന്നല്ലോ, അപ്പൊ പിന്നെ മറന്നുപോയതായിരിക്കും. ഓ, മറന്നുപോയതാണല്ലേ. പക്ഷേ എന്നാലും ആ പൈസ എങ്ങനെ എളേച്ചൻ്റെ അക്കൗണ്ടിൽ വന്നു? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്കെ, നീ എന്തിനാ ആ കാര്യത്തിൽ കയറി ഇടപെടുന്നത് എന്ന് ചോദിക്കുകയാണ്. ശരി ശരി, പൈസ എങ്ങനെയെങ്കിലും വന്നോട്ടെ, പക്ഷെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇപ്പം നിൻ്റെ അക്കൗണ്ടിലുണ്ടല്ലോ. ആ ഇരുപത്തഞ്ച് ലക്ഷം ദേ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്? ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയെ നിനക്ക് അവകാശപ്പെടും, നീ കൂടുതൽ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത്. അയ്യടാ, നീയും സന്തോഷിക്കണ്ട. അത് സന്തോഷിക്കേണ്ടതേ അച്ഛനാണ്. അച്ഛനോ? അച്ഛനെന്തിനാ സന്തോഷിക്കുന്നത്? എടാ, നീ അച്ഛൻ്റെ കയ്യിൽ നിന്നും അമ്പത് ലക്ഷം രൂപ അടിച്ചെടുത്ത് മാറ്റിക്കൊണ്ട് പോയ ആളല്ലേ? അപ്പൊ നിന്റെ കയ്യിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടി. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആർക്കുള്ളതാ? അച്ഛനുള്ളതാണ്. അതുകൊണ്ട് നീ ആ പൈസ അച്ഛന് കൊടുത്തോ. അയ്യോ, ഈ പൈസ ഞാൻ എന്തിനാ അച്ഛന് കൊടുക്കുന്നത്? എടാ, നീ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തതാ, ആ പൈസ കിട്ടുമ്പോൾ അച്ഛന് പൈസ കൊടുത്തോളാ എന്ന്. ഇപ്പൊ നിന്റെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അത് കൊടുക്ക് എന്ന് പറയുക. പിന്നെ ആ പൈസക്ക് ഞങ്ങൾക്കും അവകാശമുണ്ട് അല്ലേ ശ്രീകാന്തേ? അത് പിന്നെ സച്ചിയേട്ടാ ഞാനെന്ത് പറയുന്ന, അത് പിന്നെ സുധിയേട്ടൻ്റെ അങ്കിള് കൊടുത്തല്ലേ, അതിൽ നമുക്കെന്ത് അവകാശം? ആ അങ്ങനെ പറഞ്ഞു കൊടുക്കടാ ശ്രീകാന്തേ. ശരി, ഞങ്ങൾക്ക് അവകാശമില്ല, പക്ഷെ നിനക്ക് അച്ഛന് കൊടുക്കാലോ. അച്ഛന് കൊടുക്കേണ്ട പൈസ നിനക്ക് അച്ഛന് കൊടുക്കാം. അപ്പോഴേക്കും ചന്ദ്ര അവിടെ കിടന്ന് ഇടപെടുകയാണ്. നീ ഒന്നും മിണ്ടാതിരിക്കും സച്ചി. ദേ അത് അവരുടെ പൈസയാണ്, അവരുടെ പൈസ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം, അല്ലാതെ നീ അതിൽ കയറി ഇടപെടേണ്ട കാര്യമില്ല എന്നും പറയുക. ഇതൊക്കെ ഇവന്റെ കുശുമ്പ് കൊണ്ട് പറയുകയാണ്. കാരണം രേവതിയുടെ വീട്ടിൽ നിന്നും കൊടുക്കാനായിട്ട് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് കുശുമ്പ് കൊണ്ട് കുന്നായ്മയും കൊണ്ട് സംസാരിക്കുകയാണ് എന്നൊക്കെ പറയുക. ഇതൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്ത് പറഞ്ഞാലും ശരി, അച്ഛന് കൊടുക്കേണ്ട പൈസ നീ കൊടുത്തേ മതിയാവോള് എന്ന് പറഞ്ഞപ്പോഴേക്കും ശ്രുതി അവിടെ പെട്ടുപോയി. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.